കായംകുളം എരുവ തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാഗോപാലാർച്ചന നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം എരുവകിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാഗോപാലാർച്ചന നടത്തി.
ആ വ്യക്തിക്ക് ഗർഭാശയത്തിൽ വെച്ചിട്ട് ഒരു പുത്രനെ ഒരു പുത്രിയെ സ്നേഹിച്ച കർമ്മത്തിന് ആ തുല്യമായിട്ടുള്ളൊരു സ്നേഹം തിരികെ കൊടുക്കാൻ സാധിക്കില്ല. അത്ര മാഹാത്മ്യമാണ് മാതാപിതാക്കൾ നമുക്ക് നൽകിയിരിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ. ഉം. അപ്പോൾ ആ മാതാപിതാക്കളോടുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അവരെ എപ്പോൾ സ്നേഹിക്കണം? അവരുടെ വാർദ്ധക്യം വരുമ്പോഴാണ് നമുക്ക് തന്നിരിക്കുന്ന സ്നേഹങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാനിടയാവേണ്ടത്. അപ്പം അതിനെന്ത് ചെയ്യണം? ആദിദേവ് പറഞ്ഞതുപോലെ ഒരു മൂല്യമുള്ള സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് വളർന്നു വരണം. ഒരു അധാർമിക ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവരുത്. അപ്പം അതിനാണ് പൊന്നുഗുരുവായൂരപ്പൻ്റെ കഥാമൃതത്തിൽ ഇന്നേ ദിവസം ഗുരുദക്ഷിണാ ദിവസം നമ്മൾ ഈ ദിവ്യമായിട്ടുള്ള വിദ്യാരാജഗോപാല മന്ത്രാർച്ചനയൊക്കെ ചിട്ടപ്പെടുത്തുക. ഭഗവാൻ തൻ്റെ ജീവിതം മുഴുവനും സമൂഹത്തിന് പ്രയോജനകരമാകുന്ന വിധത്തിലായിരുന്നു സമർപ്പിച്ചിരുന്നത്. അപ്പം അത്ര മൂല്യമുള്ള പോലെ ആകാൻ എന്ത് ചെയ്യണം? ഭഗവാന്റെ ജീവിതത്തിലൂടെ സഞ്ചരിക്കണം. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ ചോദിച്ചു, അങ്ങേക്ക് ആരാവണം? അപ്പൊ എന്തു പറഞ്ഞു? അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒരു ഉം, കുതിരവണ്ടിക്കാരനാകണമെന്നായിരുന്നു. എല്ലാവരും പരിഹസിച്ചു. സ്കൂളിൽ ഒരു കുതിരവണ്ടിക്കാരനാവണമെങ്കിൽ സ്കൂളിൽ പോലും പോകണ്ടല്ലോ, കുതിരയെ നടത്താൻ ശീലിച്ചാൽ മതി. അപ്പൊ അമ്മയുടെ അടുക്കൽ വന്നു പറഞ്ഞു, അമ്മ ഇന്ന് ടീച്ചർ ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു, എനിക്കൊരു കുതിരവണ്ടിക്കാരനാവണം. അമ്മയ്ക്ക് വലിയ സന്തോഷമായി. അതെന്താ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ പുത്രൻ പറഞ്ഞല്ലോ. വരാൻ പറഞ്ഞു, നീ ഏത് കുതിരവണ്ടിക്കാരനാകണമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നേരെ ആ കുട്ടിയെ കൈപിടിച്ചു കൊണ്ടുപോയി പൂജാമുറിയിലെ പാർത്ഥസാരഥി രൂപം കാണിച്ചു കൊടുത്തു. ഈ കുതിരവണ്ടിക്കാരനാണ് ആവേണ്ടത്. ആർക്കാ? അർജുനന് ഗീതോപദേശം ചെയ്യുന്ന പൊന്നു ഗുരുവായൂരപ്പന്, പൊന്നു ഗുരുവായൂരപ്പനെ പോലെ ലോകത്തിന് ഉപദേശം നൽകുന്ന മഹാഗുരുവായി നീ തീരണം. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ദിവ്യമായിട്ടുള്ള ആത്മീയ ദർശനങ്ങളിലേക്ക് വഴിമാറുന്നത്. അപ്പം അതുപോലെ ആവണം നമ്മൾ. അതിനുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സൽക്കർമ്മങ്ങളിൽ എന്തെങ്കിലും രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപകാരപ്പെടാനായിട്ട് ഉപദേശിക്കുക. ജന്മം നൽകിയ നമ്മുടെ അമ്മയുടെ തൃപാദങ്ങളിൽ പുഷ്പം സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ വിളക്കിന്റെ പാദത്തിൽ പുഷ്പം അർച്ചിച്ച് തൊട്ട് നമസ്കരിക്കുക.
കുറേശ്ശെ എടുത്താൽ മതി. അടുത്ത പുഷ്പം എടുക്കുക, തൊഴുതു പിടിക്കുക. ഓം ജനകായ നമ. നമ്മുടെ പിതാവിന്റെ തൃപ്പാദങ്ങളിൽ പുഷ്പം അർച്ചിച്ച് തൊട്ട് നമസ്കരിക്കുക. സങ്കല്പത്തിൽ വിളക്കിന്റെ പാദത്തിൽ പുഷ്പം അർച്ചിക്കുക, തൊട്ട് നമസ്കരിക്കുക. അടുത്ത പുഷ്പം എടുക്കുക, തൊഴുതു പിടിക്കുക. ഓം ഗും ഗുരുഭ്യോ നമ.
ഇതിനു മുന്നോടിയായി ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം, പ്രഭാഷണം, അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ നടത്തിയിരുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കിഴക്കേ പുല്ലാമ്പഴി ഇല്ലം സുബ്രഹ്മണ്യം നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി വെല്ലമ്പാടി ഇല്ലം വാസുദേവൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ രാധേശ്യാം മധു മുണ്ടക്കയം എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ P G Sivaraman Nair, K N Prabhakaran, V Kairalikumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.